BJPയുടെ ബി ടീം പാലം വലിച്ചു. നിർണായക സമയത്ത് അടിയന്തര യോഗത്തിൽ നിന്നും മോദി തല കുനിച്ചുകൊണ്ട് പാർലമെന്റിൽ നിന്നും ഇറങ്ങിപ്പോകുന്ന കാഴ്ചയ്ക്കാണ് ഇപ്പോൾ സാക്ഷ്യം വഹിക്കുന്നത്. നിലവിൽ സഖ്യകക്ഷികളെ പ്രീതിപ്പെടുത്തിക്കൊണ്ട് മുന്നോട്ടു പോകുന്നതിനിടയിൽ ഈ മൂന്നാം ഊഴത്തിൽ രണ്ടറ്റം മുട്ടിക്കാൻ മോദി പാടുപെടുന്നതിനിടയിലാണ് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിലടക്കം മോദിയെ കൈയഴിച്ച് സഹായിച്ചിരുന്ന ബി ടീം രാഹുലിനോടൊപ്പം ചേർന്നുകൊണ്ട് മോദിക്കായി ഇട്ടു നൽകിയ പാലം വലിക്കുന്നത്. അതും സഭയിലെ ഭരണ പ്രതിപക്ഷത്തെ മുഴുവൻ സാക്ഷി നിർത്തിക്കൊണ്ടാണ് പാർട്ടി തലവൻ മോദിക്കെതിരെ ആഞ്ഞടിച്ചുകൊണ്ട് ഇനി കൂടെയില്ല എന്ന് തറപ്പിച്ചു പറയുന്നത്. സത്യം പറഞ്ഞാൽ സ്പീക്കറെ സാക്ഷി നിർത്തിക്കൊണ്ട് പാർട്ടി നേതാവിന്റെ ഈ തുറന്നു പറച്ചിൽ മോദിയെ വല്ലാതെ ക്ഷീണിതനാക്കിയിരിക്കുകയാണ്. ഇതോടെ നിർണായകമായ ചർച്ചകൾ നടക്കുന്ന ഇന്ന് മോദി പാർലമെന്റിലേക്ക് കാലുകുത്താൻ പറ്റാതെ മാറി നിൽക്കുകയാണ്. ന്യൂനപക്ഷ വേട്ട ഇത്രയധികം രൂക്ഷമായ സാഹചര്യത്തിലാണ് മജ്ലിസ് പാർട്ടി നേതാവ് അസസുദ്ദീൻ ഉവൈസി മോദിക്കെതിരെ രൂക്ഷ വിമർശനം നടത്തുന്നത്. പാർലമെന്റ് കുഴിച്ചു നോക്കിയാൽ അവിടെ എന്തെങ്കിലും കണ്ടെത്തിയാൽ ഈ പാർലമെന്റ് തന്റേതാകുമോ എന്നൊരൊറ്റ ചോദ്യത്തോടെയാണ് അസസുദ്ദീൻ ഉവൈസി മോദിക്കിട്ട് കൊടുത്തത്. ഇത്തരത്തിൽ ഒരു വല്ലാത്ത പ്രയോഗം നടത്തുമ്പോൾ സംഭലിലേക്ക് പോകാൻ തുനിഞ്ഞ രാഹുൽ ഗാന്ധിയും പ്രിയങ്ക ഗാന്ധിയും KC വേണുഗോപാലും ഒക്കെ ഉവൈസിയുടെ വാക്കുകൾ കേട്ട് പാർലമെന്റിൽ സാക്ഷികളായിട്ടിരിപ്പുണ്ടായിരുന്നു. എന്നാൽ രാഹുലിനെ കടത്തിവിടാതിരുന്ന യോഗിയുടെ മൂക്കിൻ തുമ്പിലൂടെ സംഭലിൽ ജീവൻ പൊലിഞ്ഞവരുടെ കുടുംബാംഗങ്ങൾ ഇങ്ങ് ഡൽഹിയിൽ രാഹുലിന്റെ വസതിയിൽ 10 ജൻപത് വസതിയിലെത്തി കൂടിക്കാഴ്ച നടത്തി എന്നത് മറ്റൊരു കാര്യം. ഇവിടെ തന്നെ BJPക്ക് ഈ വിഷയത്തിൽ കനത്ത ഒരു അടി കിട്ടിയതാണ്. അത് പോരാഞ്ഞിട്ടാണിപ്പോൾ സഭയിൽ ഇത്തരത്തിലൊരു അടി മോദിക്കും കേന്ദ്രത്തിനും വീണ്ടും കിട്ടുന്നത്. എല്ലായ്പ്പോഴും BJPയെ വിജയിക്കാൻ ആവശ്യമായ തന്ത്രപ്രധാനമായ സീറ്റുകളിലെല്ലാം വോട്ട് ഭിന്നിപ്പിച്ച് BJP B ടീമായി പ്രവർത്തിക്കുന്ന ഒരാളാണ് ഉവൈസി. അത് അദ്ദേഹത്തിന്റെ പാർട്ടിയായ മജ്ലിസ് പാർട്ടിയും. അത് പരസ്യമായ ഒരു രഹസ്യം കൂടിയാണ്. മതസ്വാതന്ത്ര്യത്തിനും സാംസ്കാരിക സ്വത്വത്തിന്റെ സംരക്ഷണത്തിനും ഉറപ്പു നൽകുന്ന മൗലികാവകാശങ്ങൾ ഇല്ലാതാക്കപ്പെടുകയാണെന്ന് ഇന്ത്യൻ ഭരണഘടനയിലെ ആർട്ടിക്കിൾ 25, 26, 29, 30 എന്നിവയെ പരാമർശിച്ചുകൊണ്ടാണ് ഭരണഘടന ചർച്ചക്കെടുക്കുന്നതിന്റെ തൊട്ടു തലേ ദിവസം തന്നെ സഭയെ ഉവൈസി ഇളക്കി മറിച്ചത്. ഇവിടെയാണ് പാർലമെന്റ് കുഴിച്ച് ഞാൻ എന്തെങ്കിലും കണ്ടെത്തിയാൽ അതിനർത്ഥം പാർലമെന്റ് എന്റേതാകുമോ എന്ന ചോദ്യം ഉവൈസി ചോദിക്കുന്നത്. പല സംസ്ഥാനങ്ങളും നിയമങ്ങൾ കൊണ്ടുവരുന്നു. ഹരിയാനയിലും രാജസ്ഥാനിലും ഗോവധം നിരോധിക്കുന്നു. ഗോ സംരക്ഷകർക്ക് പോലീസ് അധികാരങ്ങൾ നൽകുകയും ആൾക്കൂട്ട കൊലപാതകങ്ങൾ നടത്തി അവർ ദുരുപയോഗം ചെയ്യുകയും ചെയ്തു. ബംഗാളിൽ നിന്നുള്ള സാബിർ മാലിക് എന്ന കുട്ടിയെ മാർക്കറ്റിൽ വെച്ച് മർദ്ദിച്ച് കൊലപ്പെടുത്തിയത് ഉദാഹരണമായി കൊണ്ട് വിശദീകരിക്കുകയാണ് ഉവൈസി ഇവിടെ. ഇതോടൊപ്പം തന്നെയാണ് സർക്കാർ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ ഹിജാബ് ധരിക്കുന്നതിൽ നിന്ന് എന്റെ പെൺമക്കളെ തടയുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ആർട്ടിക്കിൾ 25-ന്റെ വിജയം എവിടെയാണ് എന്ന് ഉവൈസി ചോദിച്ചു വെക്കുന്നതും. ചുരുക്കം പറഞ്ഞാൽ തർക്കങ്ങൾക്ക് അക്കം കൂട്ടാൻ മതചരിത്രത്തെ ദുരുപയോഗം ചെയ്യുന്നു എന്ന തിരിച്ചറിവിന്റെ അടിസ്ഥാനത്തിലാണ് ബി ടീമായി ഇന്നലെ വരെ പ്രവർത്തിച്ചിരുന്ന ഉവൈസി ഇപ്പോൾ പാലം വലിക്കുന്നത്.